ബൊഗോട്ടയിലുള്ള സമയത്താണ് മൊനീറ്റോസ് എന്നുള്ള സ്ഥലത്തെ പറ്റി അറിയുന്നത്. ബൊഗോട്ടയിലൊരു ഹോസ്റ്റൽ വെച്ചിട്ട് കുറച്ചൊരു മിഡിൽ ഏജ്ഡ് ഒരായിട്ടുള്ള ഒരാളെ അങ്ങനെ പരിചയപ്പെടുന്നു. അപ്പോൾ ആൾക്കൊരു ഹോം സ്റ്റേ മൊനീറ്റോസ് എന്നുള്ള സ്ഥലത്തുണ്ടെന്നും അപ്പോൾ അവിടെ പോയി താമസിക്കാമെന്നൊക്കെ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വാട്സാപ്പിൽ ഞങ്ങൾ കോൺടാക്റ്റിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അങ്ങനെ ഒരു ലോങ്ങർ സ്റ്റേ ഒക്കെ നിൽക്കുകയാണ്, ഒരു 2 വീക്സ് ഒക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ടൂറിസ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത്രയും പൈസയൊന്നും സ്പെൻഡ് ചെയ്യാനുണ്ടാവില്ല എന്നുള്ളത് ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു അവിടെ ഒരു ഗസ്റ്റിനെ പോലെ വേണ്ട, അവിടുത്തെ ഒരാളെ പോലെ തന്നെ താമസിക്കാം, ഒരു റെഡ്യൂസ്ഡ് റേറ്റിലൊക്കെ താമസിക്കാമെന്ന് ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത്യാവശ്യം പരിചയപ്പെട്ടിട്ടുണ്ട് ഒരു അടിസ്ഥാനത്തിൽ. അങ്ങനെ ഞാൻ ഹാർദിനിൽ നിന്ന് ഞാൻ മൊനീറ്റോസിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. മൊനീറ്റോസ് എന്നുള്ളത് അധികം ആരും കേട്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ്. ഞാൻ മെഡിഹിനിൽ സ്പാനിഷ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ടീച്ചേഴ്സിനോടൊക്കെ മൊനീറ്റോസിനെ പറ്റി പറയുമ്പോൾ ഇനി നിങ്ങളുടെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ മൊനീറ്റോസ് എന്നൊക്കെ പറയുമ്പോൾ അവർ ആർക്കും അറിയുന്നതായിട്ടാർക്കും തോന്നിയില്ല. അപ്പോൾ ആരും അധികം കേട്ടിട്ടില്ല. അപ്പോൾ അധികം ആരും പോവാത്ത സ്ഥലമാണെന്നുള്ളതും അപ്പോൾ അതെന്നെ നന്നായി എക്സൈറ്റ് ചെയ്തു. കാരണം അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാണ്, ഇപ്പോൾ ടൂറിസ്റ്റുകളൊന്നും അധികം ഉണ്ടാവില്ല എന്നുള്ളതൊരു വലിയൊരു ഫാക്ടറായിട്ട് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. മൊനീറ്റോസിൽ പോകണമെങ്കിൽ ആദ്യം മൊണ്ടേരിയ എന്നുള്ളൊരു എയർപോർട്ടിലേക്ക് ഫ്ലൈ ചെയ്യണം. മൊണ്ടേരിയയിൽ വന്നിറങ്ങി അവിടുന്ന് ഒരു ബസ് എടുത്ത് മൊനീറ്റോസിലെത്തണം. മൊണ്ടേരിയയിൽ വന്നിറങ്ങി ഒരു ചെറിയൊരു എയർപോർട്ട്, ഇപ്പോൾ നമ്മുടെ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡ് പോലെ തോന്നും ആ മൊണ്ടേരിയ എയർപോർട്ട്, ചെറിയൊരു ഫ്ലൈറ്റുമാണ്. അവിടെ വന്നിറങ്ങി അവിടുന്ന് ഒരു ബസ് എടുത്ത് മൊനീറ്റോസിലേക്ക് എത്തി. മൊനീറ്റോസിലെത്തി. ഇത് മൊനീറ്റോസ് എന്നുള്ളൊരു ചെറിയൊരു ടൗണാണ്. ഇത് കൊളംബിയയുടെ സൗത്ത് ഭാഗത്തുള്ളൊരു ടൗണാണിത്. ഇത് നേരത്തെ കോസ്റ്റോറിക്കേനെ പറ്റി, പോർത്തോ വിയോഹനെ പറ്റി പറയുമ്പോൾ ഒരു Caribbean സൈഡ് എന്ന് പറഞ്ഞില്ല, അതുപോലെ തന്നെയുള്ളൊരു ടൗണാണ്. ഒരു ആഫ്രോ Caribbean ആൾക്കാരുടെ ഒരു ഡോമിനൻസ് ഉള്ള അല്ലെങ്കിൽ പ്രോമിനൻ്റ് ആയിട്ട് അങ്ങനത്തെ ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് മൊനീറ്റോസ്. ഈ ബസ്സിൽ വരുന്ന വഴിയിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇതുണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിൽ വരുന്ന വഴിയിൽ ഞാൻ മൊണ്ടേരിയ എയർപോർട്ടിൽ നിന്ന് മൊനീറ്റോസിന് പോകുന്ന വഴിയിൽ ബസ് കൊളംബിയൻ മിലിറ്ററി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ ബസ് സ്റ്റോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഇതെന്തിനാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേ ആൾക്കാർ ഈ ഒരു വഴിയിൽ കൂടെ, അതായത് കൊളംബിയ വഴി മറ്റേ പനാമയിലേക്ക് കയറും. പനാമയിൽ നിന്ന് അങ്ങനെ കോസ്റ്റാറിക്ക വഴി അങ്ങനെ US-ൽ പോകാനായിട്ട് കുറേ ആൾക്കാർ ശ്രമിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കുറേ ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻസൊക്കെ ഈ റൂട്ട് ചിലപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ടും പാസ്പോർട്ട് ഇല്ലാത്ത ആൾക്കാരും അല്ലെങ്കിൽ ID card ഇല്ലാത്ത ആൾക്കാരുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ടാണ് ബസ് നിർത്തുന്നത്. അങ്ങനെ ബസ് നിർത്തി. അപ്പോൾ അവർ നിർത്തി എല്ലാവരെയും ചെക്ക് ചെയ്തു. ലാസ്റ്റ് ഞാൻ മാത്രമാണ് പാസ്പോർട്ട് പിടിച്ചിരിക്കുന്നത്, ബാക്കി എല്ലാവരുടെ അടുത്ത് ID കാർഡൊക്കെ ഉണ്ട്, കൊളംബിയൻ ID കാർഡൊക്കെ ഉണ്ട്. അവസാനം എൻ്റെ പാസ്പോർട്ടൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവർക്ക് ഭയങ്കര, ഇവർ ഈ ഒരു ഏരിയയിലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഭയങ്കര ഒരു അതിശയം, ഈ ആളെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളൊരു അതിശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സംശയം, ഇത് വല്ല ഡ്രഗ് ട്രാഫിക്കിങ്ങോ അങ്ങനെ എന്താണോ എന്നുള്ള സംശയം. അങ്ങനെ ഞാനൊരു ബൂട്ട് പോലത്തെ ഒരു ഷൂ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവരെന്നോട് എൻ്റെ ഷൂ ഊരാൻ പറഞ്ഞു. ഷൂ മൊത്തം കൊട്ടി, അതിനകത്ത് കുത്തി നോക്കി, അതിനകത്ത് എന്തെങ്കിലും ഞാൻ കൊണ്ട് എന്ന് വല്ല കൊക്കൈനോ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കാനായിട്ട് നോക്കി. പിന്നെ എൻ്റെ ഷൂവിൻ്റെ വില ചോദിച്ചു. പാസ്പോർട്ടിൽ പോയിട്ടുള്ള ഓരോ രാജ്യങ്ങളും എന്തിനാണ് പോയിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അതിനകത്ത് ഞാൻ റഷ്യയിൽ പോയിട്ടുണ്ട്, ടർക്കിയിലൊക്കെ പോയിട്ടുണ്ട്, ഇവിടെയൊക്കെ എന്തിനാണ് പോയെന്നുള്ളതൊക്കെ ചോദിച്ചു. അങ്ങനെ പിന്നെ അവർക്കറിയാം ഞാനങ്ങനെ ഒരു പ്രശ്നക്കാരനില്ലാന്ന് അവർക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി. പിന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കുറേ നേരം ചോദിച്ചു. അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെക്കിങ് ഉണ്ടാകുമ്പോഴൊന്നും നമുക്ക് എന്താ പറയുക, അതൊരു എക്സ്പീരിയൻസ് പോലെ തന്നെ എടുക്കുക. ഒരു പേടിയൊന്നും ഒരിക്കലും മനസ്സിൽ തോന്നാറില്ല. കാരണം നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ടും ഫ്രീ ആയിട്ടുള്ളതുകൊണ്ടും പിന്നെ സമയമാണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പോൾ കുറച്ച് ഒരു ദിവസം അവിടെ പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലായതുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ബസ് കുറച്ച് ലേറ്റ് ആവുകയൊക്കെ ചെയ്തു. അങ്ങനെ മൊനീറ്റോസിലെത്തി. മൊനീറ്റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൊനീറ്റോസ് എന്നുള്ളതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് ഈ നമ്മൾ തലയിൽ ഒരു പെൺകുട്ടികൾ, ചെറിയ പെൺകുട്ടികളൊരു പേൾ ഇതുപോലെ ഇടില്ലേ, മുടിയുടെ ഇതിലിടുന്ന ഒരു ആ ഒരു മണിക്ക് പറയുന്ന പേരാണ് മൊനീറ്റോസ്. പണ്ട് കടൽ മാർഗം വഴി ആൾക്കാർ വന്നപ്പോൾ ഈ ഇവിടെ ഈ സ്ഥലത്തുണ്ടായിരുന്ന ചെറിയ പെൺകുട്ടികൾ തലയിൽ ഈ ഒരു പേൾ ഒരു ഇതുപോലെ അവരുടെ മുടികളിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ആൾക്കാർ അതിനെ ഈ സ്ഥലത്തെ മൊനീറ്റോസ് എന്ന് വിളിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഒരു പഴങ്കഥയാണ്, അത് ശരിയാണോ എന്നറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് അവിടുന്ന്. അപ്പം എനിക്ക് പോകേണ്ട സ്ഥലം മൊനീറ്റോസ് എന്നുള്ള ടൗണിൽ നിന്നും, മൊനീറ്റോസ് ഒരു ആഫ്രോ Caribbean ഡോമിനൻസ് ഉള്ള സ്ഥലമാണ്, അവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറം ബൈക്കിൽ പോകണം. അപ്പോൾ കാരണം ഉള്ളിലുള്ളൊരു സ്ഥലമാണ്, അധികാരം പോകാത്ത സ്ഥലമാണ്. അങ്ങനെ ബൈക്കിലൊക്കെ പോയി അവിടെ എത്തി. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഈ ഒരു ഹോം സ്റ്റേ എന്ന് പറയുന്നത് ഒരു ആ ഒരു Caribbean ബീച്ചിൻ്റെ അടുത്തുള്ളൊരു ഹോം സ്റ്റേ ആണ്. അവിടെ ഒരു 7-8 റൂംസ് ഉണ്ട്. അത് നോക്കാനായിട്ട് ഒരു ഹുവാനും ഡാനിയല എന്ന് പറയുന്ന 2 കുട്ടികളുണ്ട്. ഇത് റൺ ചെയ്യുന്നത് ഒരു മാഫെ എന്ന് പറയുന്ന എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. ഇപ്പം ആ ഒരു ലേഡി, ഒരു 50 year old ലേഡിയാണ്, അവരാണത് റൺ ചെയ്യുന്നത്. അതുകൂടാതെ റോസ എന്നുള്ളൊരു കുക്കുണ്ട്. റോസയുടെ സെക്കൻഡ് ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. അവരുടെ കുറേ കുറേ പേരക്കുട്ടികളും കുട്ടികളൊക്കെ ഉള്ള ആ ഒരു സെറ്റപ്പിലാണത്. ഞാൻ ബാക്കി പറഞ്ഞിട്ടുള്ള എല്ലാവരും ഒരു ആഫ്രിക്കൻ ഡിസെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവരാണത് Run ചെയ്യുന്നത്. ഇത് വളരെ ഒരു ലോങ് ബീച്ച്, നമ്മൾ വേർജിൻ ബീച്ച് എന്നൊക്കെ പറയുന്ന പോലെ അധികം ആരും വരാത്തൊരു ബീച്ചാണ്. ഇതിൻ്റെ ഈ ബീച്ചിൽ ഒന്ന് രണ്ട് ചെറിയ ഇതുപോലത്തെ ഹോം സ്റ്റേസും റിസോർട്ട്സും ഉണ്ട്. ഇവിടെ താമസിക്കുന്നത് അവിടെ വന്ന് ചേർന്നിട്ടുള്ള ആൾക്കാരും അവിടെ നേറ്റീവായിട്ടുള്ള ആൾക്കാരും താമസിക്കുന്ന അവരുടെ പ്യുവർലി ലോക്കലായിട്ടുള്ള കൾച്ചറിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ അധികം ടൂറിസ്റ്റോ അങ്ങനെ ആരുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും രീതിയിൽ പരിചയപ്പെട്ടോ അറിഞ്ഞോ വരുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമുള്ള ഒരു സ്ഥലമാണ് മൊനീറ്റോസ്. അപ്പോൾ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ബൊഗോട്ടയിൽ നിന്ന് ഇത് ഓൺ ചെയ്യുന്ന ആളെ പരിചയപ്പെട്ട ആളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഒന്ന് റിലാക്സ് ചെയ്യാനും, ക്രിസ്മസിൻ്റെ സമയത്താണ് ഏകദേശം വരുന്നത്, ന്യൂ ഇയറൊക്കെ അവിടെ ഉണ്ടാവും, റിലാക്സ് ചെയ്യണം, ഞാൻ ഇവിടുത്തെ ഒരാളെ പോലെ നിൽക്കാമെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. കാരണം അങ്ങനെ ഒരു ഫിനാൻഷ്യലി അത്രയധികം പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഷെഡ്യൂള് എന്ന് പറയുന്നത്, രാവിലെ എണീക്കുമ്പോൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. കാരണം അവിടെ കുറച്ച് ഗസ്റ്റൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കും. രാവിലെ ഇവർ ഈ കടലിൽ നിന്നുള്ള ഈ പവിഴ കോറൽസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുറേ ഡിസൈൻസൊക്കെ ഉണ്ടാക്കും. ഞാൻ രാവിലെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ രാവിലെ ബീച്ചിൽ ഒരു 10 കിലോമീറ്ററോളമുള്ള ബീച്ചാണ്. അപ്പോൾ ബീച്ചിൽ ആ അറ്റം മുതൽ ഈ അറ്റം വരെ നടന്ന് ഈ കുറേ പവിഴപ്പുറ്റുകളൊക്കെ പറക്കി കൊണ്ടുവരും. ഇത് പറക്കി കൊണ്ടുവന്ന് ഹുവാൻ എന്നുള്ള പയ്യനുണ്ട്. ഈ പയ്യനാണ് അവിടുത്തെ, അവിടെ ചെറിയൊരു കഫേ ഉണ്ട്, ആ ഒരു ബീച്ചിലായിട്ടൊരു കഫേ ഉണ്ട്. അവിടെ കുറേ ടേബിൾസൊക്കെ ബീച്ചിലിട്ടിട്ടുണ്ട്. അതിൻ്റെ മുമ്പിലാണ്, അതിൻ്റെ ബാക്കിലായിട്ടാണ് ഈ താമസിക്കുന്ന സ്ഥലങ്ങളുള്ളത്. വളരെ തുറസായിട്ടുള്ളൊരു ബീച്ച്, കുറേ തെങ്ങും തോപ്പുകളൊക്കെ ഉള്ള ഒരു ബീച്ചാണ്. അപ്പോൾ ഇവനാണ് ഈ ഒരു കഫേയൊക്കെ റൺ ചെയ്യുന്നത്, അവിടുത്തെ ഡ്രിങ്ക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നവനാണ്. അപ്പോൾ അവൻ ഈ പവിഴപ്പുറ്റുകളൊക്കെ കൊടുക്കും. അവനിത് വെച്ചിട്ട് പല ഓർണമെൻറ്റ്സും അങ്ങനത്തെ സാധനങ്ങളും ഉണ്ടാക്കാൻ അറിയാം. അവനത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അവനത് വിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ രാവിലെ എൻ്റെ ജോലി എന്ന് പറയുന്നത് ഇത് പോയി ഇതെല്ലാം പറക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ദിവസം അവിടെ നിന്നപ്പോൾ എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞു, ഇവരെ രണ്ടുപേരെയും കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കുന്ന അല്ലെങ്കിൽ സ്പാനിഷ് സംസാരിക്കാത്ത കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഹുവാൻ എന്ന് പറഞ്ഞാൽ ഈ കഫേ റൺ ചെയ്യുന്ന പയ്യനും പിന്നെ അവിടെ വേറൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയാണ് ഇതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റർ പോലെ വർക്ക് ചെയ്യുന്ന ഒരാൾ. അപ്പോൾ ആ കുട്ടി രണ്ടുപേരെയും ഇംഗ്ലീഷ് പഠിപ്പിക്കണം, ഗസ്റ്റിൻ്റെ അടുത്ത് എങ്ങനെ സംസാരിക്കണം എന്ന് പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. കാരണം ഞാൻ അവിടുത്തെ ഒരാളായിട്ട് മാറിയല്ലോ. അപ്പോൾ അതാണ് പിന്നെ ഒരു ജോലിയായിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഇപ്പോൾ ഇവർ കുറച്ച് പേരുള്ളത് കൊണ്ട് അവർക്ക് ഫുഡ് സെർവ് ചെയ്യുക, അവരെ ഗസ്റ്റിനൊക്കെ അവിടെ ഇരുത്തുക എന്നുള്ളതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ബൈക്ക് എടുത്തിട്ട് വേണം ടൗണിൽ പോയിട്ട് വേണം സാധനങ്ങൾ മേടിക്കാനായിട്ട്. അപ്പോൾ ചില സമയത്ത് സാധനങ്ങൾ മേടിക്കാനായിട്ട് ടൗണിൽ പോവുക, ഓബിയസ്ലി ആരെങ്കിലും കൂടെ ഉണ്ടാവും, അവരുടെ കൂടെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വരാം. അപ്പോൾ അവിടുത്തെ ഒരാളായിട്ട് ഒരു രണ്ടാഴ്ച അവിടെ താമസിച്ചു. ഇതിൽ ഹുവാനും ഡാനിയലയും ഒരു ഏർലി 20s രണ്ടാൾക്കാരാണ്. ഇവർ രണ്ടുപേരും എന്താ പറയുക, കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് അവർ കല്യാണം കഴിച്ചു, ഇവർക്ക് രണ്ടുപേർക്കൊരു കുട്ടിയുണ്ടായി, കുട്ടിയൊക്കെ സുഖമായിരിക്കുന്നു. അപ്പോൾ അവർ ആ ഒരു മെമ്മറിയും ഉണ്ട്. ഈ ഒരു ഞാനവിടെ രണ്ടാഴ്ചയോളം അവിടെ താമസിച്ചു. ന്യൂ ഇയറൊക്കെ അവിടെ തന്നെയായിരുന്നു.
ഒരു വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണത്. ഒന്ന് ആ ബീച്ചും പിന്നെ ആ ബീച്ചിൻ്റെ മുമ്പിലുള്ള കഫേയും അവിടെ വരുന്ന ആൾക്കാരും പിന്നെ ടൂറിസ്റ്റ്സ് ഇല്ലായ്മയും വേറെ വണ്ടികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അവിടെ. വളരെ റിലാക്സിങ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഇതിൻ്റെ ഒരു ചെറിയൊരു ഹിസ്റ്ററി അല്ല, അതായത് മുമ്പ് ഞാൻ സംസാരിച്ചിട്ടുള്ള ബൊഗോട്ടയിലുള്ള ആളൊരു 10-20 കൊല്ലം മുമ്പ് ഈ ഒരു സ്ഥലത്ത് എങ്ങനെയോ വന്ന് പെട്ട് ഈ സ്ഥലം കണ്ട് സ്ഥലം മേടിച്ച് അവിടെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഈ ഒരു ഹോം സ്റ്റേ ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഹോം സ്റ്റേന്ന് കുറച്ചപ്പുറത്തായിട്ട് ഒരു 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 പയ്യൻ റൺ ചെയ്യുന്ന ഒരു ഹോം സ്റ്റേ കൂടെ ഉണ്ട്. പെപ്പെ എന്നുള്ളൊരു പയ്യനാണ്. അപ്പോൾ ആളെപ്പറ്റി പറയാൻ കാരണം ഈ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ആളും ഈ പെപ്പയുടെ ഫാദറും കൂടെയാണ് ഇവിടെ വന്നിട്ട് ഈ ഒരു സ്ഥലങ്ങളൊക്കെ മേടിക്കുന്നത്. അങ്ങനെ പെപ്പെ എന്നുള്ള പയ്യൻ അവന് ബൊഗോട്ടയിൽ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ആ ജോലിയൊക്കെ കളഞ്ഞ് അവനിവിടെ വന്ന് അവിടെ ആ ആൾ അവിടെ ഒരു ചെറിയൊരു ഹോം സ്റ്റേ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. വളരെ ഭംഗിയിൽ മറ്റേ പനയോലയൊക്കെ വെച്ചിട്ട് ആണ് ഹോം സ്റ്റേ, ഒരു ട്രീ ഹൗസ് പോലത്തെ ഹോം സ്റ്റേസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പെപ്പേനെ എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു പയ്യനാണ്. ആൾ ഒന്ന് എന്താ പറയുക, നല്ല നീളത്തിൽ നല്ല മെലിഞ്ഞ് നല്ലൊരു സുന്ദര കുട്ടപ്പനാണ്. എല്ലാ പണിയും, എന്ന് വെച്ചാൽ മരപ്പണിയും എല്ലാം തന്നെ എടുക്കുന്നു. ജോലിയൊക്കെ കളഞ്ഞ് വന്ന് മരപ്പണിയൊക്കെ എല്ലാം ചെയ്യുന്നൊരു പയ്യൻ. പിന്നെ ആൾ ഭയങ്കര കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വായിക്കും. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരത്തെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലൈഫിനെ അത്രയും സീരിയസ് ആയി കാണാതെ കുറേയും കൂടെ എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് ലൈഫിനെ കാണുന്ന ആൾക്കാരാണ്. മ്യൂസിക് ഇവരുടെ കൾച്ചറിൻ്റെ വലിയൊരു ഭാഗമാണ്, സോഷ്യൽ ബോണ്ടിങ്ങിൻ്റെ വലിയ ഭാഗമാണ്. ഡാൻസ്, അവിടെ ഡാൻസ് ചെയ്യാത്ത അറിയാത്ത ആരുണ്ടാവില്ല. പല പല രീതിയിലുള്ള ഡാൻസ് ഫോംസ് ഉണ്ട്. സാൽസ ഉണ്ട്, ബച്ചാത്ത ഉണ്ട്, അങ്ങനെ കുറേ ഡാൻസ് ഫോംസ് ഉണ്ട്. ഇതൊന്നും അറിയാത്ത, ഇതൊക്കെ അവരുടെ ഒരു എന്താ പറയുക, അവരുടെ കൾച്ചറിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ പെപ്പെ എന്നുള്ള പയ്യൻ ആൾ എന്താ പറയുക, ഇതിൽ അവനവിടെ ഒരു അത് റൺ ചെയ്യുന്ന ഒരാളെ പോലെ, ഒരു ജോലിക്കാരനെ പോലെ അവിടെ നിൽക്കുകയും ആൾ ഭയങ്കര നല്ല മ്യൂസീഷ്യനാണ്. അവന് കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വായിക്കും. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടും. ഇവർ കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ പ്ലേ, അവർ ലോക്കലായിട്ടുള്ള കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ പ്ലേ ചെയ്യും, നന്നായി ഡാൻസൊക്കെ ചെയ്യും. അങ്ങനെ ഈ ഒരു 2 വീക്ക് സമയത്ത് കുറച്ചൊരു തിരക്കുള്ള സമയമായതുകൊണ്ട് കുറേ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് ടൂറിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഈ സ്ഥലത്തെ പറ്റി അറിയുന്നതോ അല്ലെങ്കിൽ ഇവർ പരിചയമുള്ള ആൾക്കാർ വെച്ച് വന്നിട്ടുള്ള കുറച്ച് പേരൊക്കെ അവിടെ വന്നു. ഒരു ന്യൂ ഇയറും ക്രിസ്മസൊക്കെ അവിടെ അങ്ങനെ നല്ല നല്ല നന്നായി സ്പെൻഡ് ചെയ്തു. ഇതിൻ്റെ ഇടയിൽ ഇവർ ഈ വീടുകളൊക്കെ, ഈ ഹോം സ്റ്റേ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് പനയോല വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ആണെങ്കിൽ നല്ല നിറയെ തെങ്ങുകളുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് മാഫെ എന്നുള്ളത് അത് റൺ ചെയ്യുന്ന ലേഡി, അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഈ തെങ്ങിൻ്റെ ഈ ഓല വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നാട്ടിൽ നമ്മൾ ഓല മെടയുന്നത് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ കുറച്ച് ഓല മെടയുന്ന വീഡിയോ ഒക്കെ യൂട്യൂബ് നോക്കിയിട്ട്, അപ്പോൾ ഇവർ ഓല മെടയുന്നത് അല്ലെങ്കിൽ പനയോല വെക്കുന്നതും അത് മെടഞ്ഞിട്ടല്ല വെക്കുക, അതിങ്ങനെ ഒരു ഇൻ്റർലോക്ക് ചെയ്തിട്ട് വെക്കുക. നമ്മൾ ഓല മെടയുന്ന പോലെ അവർക്ക് മെടയാൻ അറിയില്ല. ഞാനത് യൂട്യൂബൊക്കെ നോക്കി ഓല മെടയാനൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു 4-5 പേരെ അത് പഠിപ്പിച്ചു. എന്നിട്ട് ആ അത് പഠിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് വെച്ചിട്ട് ഇവർ ചെറിയൊരു വാഷ്റൂം പോലത്തെ ഒരു സാധനം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ളൊരു ഗസ്റ്റിനൊക്കെ പഠിപ്പിച്ചു. അപ്പോൾ ബാക്കിലുള്ള ഇവർ താമസിക്കുന്ന വേറൊരു പറമ്പിൽ ഇവർ അത് വെച്ചിട്ടൊരു മറയൊക്കെ ഉണ്ടാക്കി ഒരു വാഷ്റൂം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല എക്സ്പീരിയൻസ്. എനിക്ക് ഓല മലയാളം അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ഇരുന്നിട്ട് യൂട്യൂബ് നോക്കി പഠിച്ചതായിരുന്നു. 2 ദിവസം എടുത്ത് പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് പേരൊക്കെ പഠിപ്പിച്ചു. ഞാനിപ്പോൾ കേട്ടിട്ടുള്ളത് അവർ അത് വെച്ചിട്ട് കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇതൊരു ആഫ്രോ Caribbean കൾച്ചർ ആയതുകൊണ്ട് ഇവർ പിന്നെ ഇവിടുന്ന് പുറത്തുനിന്നുള്ള ഇൻഫ്ലുവൻസ് അധികം ഇല്ലാത്തതുകൊണ്ടും അങ്ങനെ ഒരു വലിയ കണക്ടിവിറ്റിയോ അങ്ങനെ ഇല്ലാത്തതുകൊണ്ടും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള കുറേ ആചാരങ്ങളുണ്ട്. ഏകദേശം ഒരു ന്യൂ ഇയറിന് മുമ്പൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ പീക്കോ എന്നുള്ളൊരു ഇവൻറ്റ് നടക്കുമെന്ന് പറഞ്ഞു. ആ ഒരു സ്ഥലത്ത്, മൊനീറ്റോസ് എന്നുള്ള സ്ഥലത്ത്. പീക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ നാട്ടിൽ കല്യാണത്തിൻ്റെ തലേദിവസം ഇങ്ങനെ നമ്മളിങ്ങനെ പാട്ടൊക്കെ വെക്കില്ലേ, പാട്ടൊക്കെ വെച്ച് എന്താ പറയുക, നെയ്ച്ചോറും ഇറച്ചിയും അതൊക്കെ വെച്ച് നമ്മളൊരു കല്യാണ തലേദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നൊരു മൂഡുണ്ടല്ലോ. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിൽ ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കൾച്ചർ ഒരു ഡിഫറെൻ്റ് ആണല്ലോ. ഇവർ പുറത്തൊരു സ്പീക്കർ വെക്കും, എന്നിട്ട് അതിൽ ഇവർ ഇവരുടേതായിട്ടുള്ള കുറേ സോങ്സ് പ്ലേ ചെയ്യും. ഡാൻസ് ഇവരുടെ ലൈഫിൻ്റെ വലിയൊരു ഭാഗമായതുകൊണ്ട് പിന്നെ എല്ലാവരും വന്ന് ഡാൻസ് ചെയ്യും. അത് ഡാൻസ് ചെയ്യുന്നത് നമ്മൾ നാട്ടിൽ ചെയ്യുന്ന പോലെ ഒരു ഓർഗനൈസ്ഡ് അല്ലാത്ത ഡാൻസ് അല്ല, ഇവർക്ക് അതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം. സാൽസൊക്കെ അതിൻ്റേതായിട്ടുള്ള താളവും അതൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ ഒരു ഡാൻസ് കോമ്പറ്റീഷൻ പോലെയൊക്കെ ഉണ്ടാവും, ഒരു ഇൻഫോർമൽ കോമ്പറ്റീഷൻ. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്യും. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ചൊക്കെ ഡാൻസ് ചെയ്യും. അങ്ങനെ ഒരു ഫാദർ ആൻഡ് ഡോട്ടർ, പിന്നെ റിലേറ്റീവ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും, നൈബേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഒരുമിച്ചും എല്ലാവരും പഴകി ഡാൻസ് ചെയ്യുന്നതാണ്. അതിലൊന്നും ഒരു ഇൻഹിബിഷൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പീക്കോ എന്നുള്ള സ്ഥലത്ത് ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് വന്ന് അവിടെ ആ ഒരു വീടിൻ്റെ എന്തോ ഒരു ഇവൻ്റായിരുന്നു. അവിടെ വന്ന് എല്ലാവരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നു, എല്ലാവരും ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നു, എല്ലാവരും ഒരുമിച്ച് ഡാൻസ് കോമ്പറ്റീഷൻസ് പോലെയൊക്കെ ഉണ്ടാവുന്നു. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ സമയത്ത് അന്ന് അവിടെ ഒരു കൊളംബിയൻ പയ്യനെ അവിടെ കണ്ടു. ഈ കൊളംബിയൻ പയ്യൻ US-ൽ വർക്ക് ചെയ്യുന്ന പയ്യനാണ്. അപ്പോൾ ഇവനെ എന്നെ ദൂരത്ത് വെച്ച് എന്നെ കാണുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് ഞാനൊരു അവിടെയുള്ള ആളല്ല എന്നുള്ള ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവനും എന്തോ വെക്കേഷനായിട്ട് എന്തോ വന്നിട്ടുള്ളതാണ്. എന്നിട്ട് ആളെൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആക്ച്വലി he understood ഞാൻ ഇന്ത്യൻ എന്നുള്ളത്. എൻ്റെ അടുത്ത് ഇവിടെ എങ്ങനെ വന്നു എന്ന് ചോദിച്ചു, എങ്ങനെ ഇവിടെ എത്തിയെന്നുള്ളത്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ അങ്ങനെ ആരും വരാറൊന്നുമില്ല, ഇങ്ങനെ എവിടെ എങ്ങനെ എത്തിപ്പെട്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആൾക്ക് തീരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താ പറയുക, ഒരു ഇന്ത്യൻ ഒറിജിൻ അല്ലെങ്കിൽ ഒരു ട്രാവലർ എങ്ങനെയെങ്കിലും ഇവിടെ, ഇതൊരു ടൂറിസ്റ്റ് ആയിട്ടുള്ള സ്ഥലം പോലുമല്ലല്ലോ, ഒരു റാൻഡം ആയിട്ടുള്ള സ്ഥലമാണ്, അങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. മൊനീറ്റോസിലൊരു പീരീഡ് എന്ന് പറയുന്നത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കി, വൈകുന്നേരങ്ങളിൽ ലോങ് ബീച്ച്, ഒരു 10 കിലോമീറ്ററിന് മുകളിലുള്ള ബീച്ചാണ്, നടക്കാൻ പോകും. നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ വില്ലേജസ് ഉണ്ട്. അവിടെ കയറി അവിടെയൊക്കെ ഒന്ന് കാണും. കുറേയും കൂടെ നടന്നു കഴിഞ്ഞാൽ ടൗണിൻ്റെ അടുത്തുള്ള ബീച്ചുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ഹോം സ്റ്റേസ് നടത്തുന്ന കുറേ ആൾക്കാരെ കാണാൻ പറ്റും. അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. വൈകുന്നേരം ഇതുപോലെ തിരിച്ച് നടക്കും. രാത്രി നന്നായി കിടന്നുറങ്ങും. ബീച്ചിൽ ഉറങ്ങിയിട്ടുള്ള കുറേ ദിവസങ്ങളുണ്ട്. പിന്നെ ഇതുപോലെ ഡാൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൾക്കാരുടെ ഗെറ്റ് ടുഗദേഴ്സ് ഉണ്ടാവും. ആ ഒരു ഫെസ്റ്റീവ് സീസണിൻ്റെ സമയത്തായതുകൊണ്ട് വളരെ നന്നായി റിലാക്സ് ചെയ്ത് അവിടുത്തെ ആൾക്കാരെ അറിയാൻ പറ്റി. ഹുവാനും ഡാനിയലയും ഇപ്പോൾ അവർ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവരൊക്കെ വളരെ അടുത്തറിയാൻ പറ്റി. അങ്ങനെ ഒരു നന്നായി എൻജോയ് ചെയ്ത ഒരു ആ ഒരു കൾച്ചറലി ഇമ്മേഴ്സ് ചെയ്തിട്ടുള്ളൊരു പീരീഡാണെന്ന് തോന്നിയിട്ടുണ്ട്. എപ്പോഴെങ്കിലും തിരിച്ചു പോകണമെന്ന് നല്ല ആഗ്രഹമുള്ള സ്ഥലമാണത്. അങ്ങനെ മൊനീറ്റോസിന്ന് ഇനി എനിക്ക് ഞാൻ ആലോചിച്ചപ്പോൾ ഇനി കൊളംബിയ ഏകദേശം ഒരു 2 മന്ത്സോളമായി കൊളംബിയയിലായിട്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് കൊളംബിയയുടെ പുറത്ത് പോകാന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നു. മോസ്റ്റ്ലി ട്രാവൽ ചെയ്യുന്നത് ബസ് വഴിയും ഫ്ലൈറ്റ് വഴിയൊക്കെയാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു രാജ്യത്ത് പോകണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വന്നു. കാരണം 2 മന്ത്സായി. അപ്പം ബാക്കി സമയം നമുക്ക് 6-7 മാസമാണ് കയ്യിലുള്ളത്. അതുപോലെ പൈസ അതുപോലെ അത്രയുള്ളത്. അങ്ങനെ കൊളംബിയയുടെ സദേൺ മോസ്റ്റ് സ്ഥലത്താണ് ലെറ്റീസിയ എന്നുള്ള സ്ഥലമുള്ളത്. ഈ ലെറ്റീസിയ എന്നുള്ളത് ആമസോണിൻ്റെ ഒരു ബാങ്കിലുള്ള സ്ഥലമാണ്. ഈ ലെറ്റീസിയ എന്നുള്ളത് കൊളംബിയനെയും ബ്രസീലിനെയും പെറുവിനെയും ബോർഡർ ചെയ്യുന്ന ഒരു ചെറിയൊരു ടൗണാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഒന്നെങ്കിൽ ബ്രസീലിൽ പോകാം, അല്ലെങ്കിൽ അവിടുന്ന് പിന്നെ ആമസോണൊക്കെ കണ്ട് പെറുവിൽ പോകാം എന്നുള്ള ഒരു വിചാരത്തോടു കൂടി അങ്ങനെ ലെറ്റീസിയയിൽ പോകാമെന്ന് പ്ലാൻ ചെയ്യുന്നു. അല്ല, ലെറ്റീസിയയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിലേ പോകാൻ പറ്റുള്ളൂ. മൊണ്ടേരിയ എന്നുള്ള എയർപോർട്ടിൽ പോയി അവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് ലെറ്റീസിയയിൽ പോകണം. അങ്ങനെ മൊനീറ്റോസിൽ നിന്ന് ഒരു more than 2 weeks അവിടെ സ്പെൻഡ് ചെയ്ത് എല്ലാവരുടെ അടുത്തും ബായൊക്കെ പറഞ്ഞ് അങ്ങനെ മൊനീറ്റോസിൽ നിന്ന് ഇറങ്ങി ലെറ്റീസിയയിലേക്ക് തിരിച്ചു അവിടുന്ന്.